നമസ്കാരം. ഏറ്റുമാനൂരിൽ ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നിർണായകമായ മൊബൈൽ ഫോൺ കണ്ടെത്താൻ കഴിയാത്തത് അന്വേഷണത്തിന് പ്രതിസന്ധിയായേക്കും. മരിച്ച ഷൈനിയുടെ ഫോൺ നിലവിൽ സ്വിച്ച് ഓഫ് ആണ്. ഷൈനി മരിക്കുന്നതിന്റെ തലേ ദിവസം ഫോൺ വിളിച്ചെന്നായിരുന്നു ഭർത്താവ് നോബി ലൂക്കോസിന്റെ മൊഴി. ഈ ഫോൺ വിളിയിലെ ചില സംസാരങ്ങളാണ് ആത്മഹത്യക്ക് പ്രകോപനമെന്നാണ് നിഗമനം. നോബിയുടെ ഫോൺ ഫോർമാറ്റ് ചെയ്ത അവസ്ഥയിലാണ്. അതിൽ നിന്നും വിവരങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ ഇനി വ്യക്തത വരൂ. ആത്മഹത്യ ചെയ്തതിന്റെ തലേ ദിവസം നോബി ലൂക്കോസ് ഷൈനിയെ ഫോണിൽ വിളിച്ചിരുന്നു. മദ്യലഹരിയിൽ വിളിച്ച നോബി ഷൈനിയെ അധിക്ഷേപിച്ചാണ് സംസാരിച്ചത്. വിവാഹമോചന കേസിൽ സഹകരിക്കില്ലെന്നും കുട്ടികളുടെ പഠനത്തിന് അടക്കമുള്ള ചെലവ് നൽകില്ലെന്നും പറഞ്ഞു. നോബിയുടെ അച്ഛന്റെ ചികിത്സയ്ക്കെടുത്ത വായ്പയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു. ഇക്കാര്യങ്ങളെല്ലാം നോബി പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. ഷൈനിയുടെ മൊബൈൽ ഫോൺ കിട്ടിയാൽ ഇതിനെല്ലാം ശാസ്ത്രീയ തെളിവും കിട്ടും. ഇതാണ് ഫോൺ കിട്ടാത്തത് മൂലമുള്ള പ്രതിസന്ധി രൂക്ഷമാക്കുന്നത്. ഷൈനി ട്രെയിന് മുന്നിൽ ചാടിയ റെയിൽവേ ട്രാക്കിൽ നടത്തിയ പരിശോധനയിൽ ഫോൺ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വീട്ടിൽ നടത്തിയ പരിശോധനയിലും ഫോൺ കിട്ടിയില്ല. മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടപ്പോൾ ഫോൺ എവിടെയെന്ന് അറിയില്ലെന്നായിരുന്നു മറുപടി. അതിനിടയിൽ ഷൈനിയുടെ ഫോൺ അവരുടെ സഹോദരി ഭർത്താവിന്റെ കയ്യിലുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നു. നിലവിൽ ഷൈനിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. സ്വിച്ച് ഓഫ് ചെയ്യുന്നതിന് മുൻപ് ഈ ഫോണിന്റെ ലൊക്കേഷൻ വീടിന് അടുത്ത് തന്നെയാണ്. വീടിന് ചുറ്റുമുള്ള പ്രദേശങ്ങളും പോലീസ് പരിശോധിച്ചു. ഷൈനി മരിക്കുന്ന സമയത്ത്, അതായത് അതിനു മുൻപുള്ള ദിവസങ്ങളിൽ ആ കട്ടിലിൽ ഫോൺ കിടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് ഷൈനിയുടെ അച്ഛൻ ഒരു മാധ്യമത്തിന് മുന്നിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഒരിടത്തും ഫോൺ കിട്ടിയില്ല. ഷൈനിയുടെ ഫോൺ കിട്ടാത്തതിനെ ചൊല്ലിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നു. ഷൈനിയുടെ മരണ ദിവസം തന്നെ ഫോൺ കണ്ടെത്താനുള്ള ഊർജിത ശ്രമം പോലീസിന്റെ ഭാഗത്തുണ്ടായിരുന്നില്ല. അതിനിടെ ഷൈനിയുടെ അച്ഛനും അമ്മയും ആദ്യഘട്ടത്തിൽ നൽകിയ മൊഴികൾ പോലീസ് പൂർണ്ണമായും മുഖവിലയ്ക്കെടുത്തിട്ടില്ല. സ്വന്തം വീട്ടിൽ നിന്നും ഷൈനി മാനസിക സമ്മർദ്ദം അനുഭവിച്ചിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കും. ഷൈനിയുടെ അച്ഛൻ കുര്യാക്കോസിന്റെയും അമ്മ മോളിയുടെയും മൊഴി പോലീസ് വീണ്ടും രേഖപ്പെടുത്തും. നോബിയുടെ വീട്ടുകാരുടെ സമ്മർദ്ദം പോലും ഇതിന് പിന്നിലുണ്ടെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഫെബ്രുവരി 28-ന് പുലർച്ചെ 4:44-നാണ് ഷൈനി മക്കളായ അലീനയെയും ഇവാനയെയും കൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വീടിന് എതിർവശത്തുള്ള റോഡിലൂടെയാണ് റെയിൽവേ ട്രാക്കിലേക്ക് എത്തിയത്. ഇളയ മകൾ ഇവാനയെ ഷൈനി കൈപിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കേസിൽ നിർണായക തെളിവാണ് ഷൈനിയുടെ ഫോൺ. ഷൈനി മരിക്കുന്നതിന് തലേ ദിവസം ഫോൺ വിളിച്ചെന്ന് ഭർത്താവ് നോബി ലൂക്കോസിന്റെ മൊഴി. ഈ ഫോൺ വിളിയിലെ ചില സംസാരങ്ങളും ആത്മഹത്യക്ക് പ്രകോപനമെന്നതാണ് പോലീസിന്റെ നിഗമനം. ഷൈനിയുടെ ഫോൺ എവിടെയുണ്ട് എന്നതറിയണമെങ്കിൽ വീട്ടുകാരെ കൂടി ചോദ്യം ചെയ്യേണ്ടത് അത്യാവശ്യമല്ലേ? ആ വീട്ടിൽ നിന്നല്ലേ മരണത്തിലേക്ക് ഷൈനി ഇറങ്ങിപ്പോയത്?
മരണത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന സമയം ഷൈനി ഫോൺ കയ്യിൽ വെച്ചിരുന്നു എന്ന് വിശ്വസിക്കാനേ കഴിയുന്നില്ല. അവിടെ തന്നെ ഉണ്ടായിരുന്ന ഫോൺ ഇവരാരെങ്കിലും മാറ്റിയോ? ഒരു ശബ്ദ സന്ദേശത്തിൽ ഷൈനി പറയുന്നുണ്ട്, എനിക്ക് അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ കുട്ടികളെ നോക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുവെന്ന്. അത്തരത്തിൽ ഒറ്റപ്പെടുത്തൽ ഷൈനിയുടെ വീട്ടിലും ഉണ്ടായിരുന്നുവോ? ഷൈനിക്ക് പഠിക്കാനായി തുക ചെലവഴിച്ചു എന്ന് പറയുമ്പോഴും അതിൻ്റെ എല്ലാ പ്രാരാബ്ദങ്ങളും എല്ലാ കാര്യങ്ങളും ആങ്ങളമാരെയും ഏറെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നുവോ? ആങ്ങളമാരെ ബുദ്ധിമുട്ടിക്കുന്നത് അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമല്ലാതിരുന്നുവോ? ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ പുറത്തു വരേണ്ടതുണ്ട്. നന്ദി.